Charitra Vivah Bridal Collections by Shobika Weddings.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കേന്ദ്ര ട്രേഡ് യൂണിയനുകളും ജീവനക്കാരുടെ ഫെഡറേഷനുകളും ആഹ്വാനം ചെയ്ത AKHILENDHIA PANIMUDAKK മലയോര മേഖലയിൽ പൂർണ്ണം. തൊഴിൽ മേഖലകളെല്ലാം പണിമുടക്കിൽ നിശ്ചലമായി. വ്യാപാര സ്ഥാപനങ്ങൾ ഭൂരിഭാഗവും അടഞ്ഞുകിടന്നു. രാവിലെ തുറന്ന ധനകാര്യ സ്ഥാപനങ്ങൾ സമരാനുകൂലികളെത്തി അടപ്പിച്ചു. അന്തർ സംസ്ഥാന പാതയിൽ സർവീസ് നടത്തിയ K S R T C ബസ്സുകൾ NILAMBUR ഇൽ C I T U A I T U C പ്രവർത്തകർ തടഞ്ഞു. പെരിന്തൽമണ്ണയിൽ നിന്നും ഗൂഡല്ലൂരിലേക്കുള്ള ബസ്സാണ് തടഞ്ഞത്. പോലീസ് ഇടപെട്ട് സർവീസുകൾ പുനരാരംഭിച്ചു. മറ്റ് സംസ്ഥാനാന്തര സർവീസ് നടത്തുന്ന K S R T C ബസ്സുകളും പണിമുടക്ക് ദിവസവും കൃത്യമായി സർവീസ് നടത്തിയ കാഴ്ചയാണ് കണ്ടത്. രാവിലെ സമരാനുകൂലികൾ തടഞ്ഞിരുന്നുവെങ്കിലും സ്വകാര്യ വാഹനങ്ങളും പിന്നീട് ഓടിത്തുടങ്ങി. പണിമുടക്കിന്റെ ഭാഗമായി കേന്ദ്ര സർക്കാർ, കേരള സർക്കാർ തൊഴിൽ വിരുദ്ധ നയങ്ങൾക്കെതിരെ യു ഡി ടി എഫ് പ്രവർത്തകർ NILAMBUR ഇൽ പ്രകടനം നടത്തി. പ്രവർത്തകർ NILAMBUR ഹെഡ് പോസ്റ്റ് ഓഫീസിലേക്ക് മാർച്ചും സംഘടിപ്പിച്ചു. I N T U C building road workers union സംസ്ഥാന working president N A Kareem ഉദ്ഘാടനം ചെയ്തു. STU മണ്ഡലം പ്രസിഡന്റ് ഉബൈദ് അധ്യക്ഷത വഹിച്ചു. I N T U C നിയോജക മണ്ഡലം president Venugopal, K T Kunjan, Ashif T M, Majeed, Seenath, Jessy തുടങ്ങിയവർ നേതൃത്വം നൽകി. പണിമുടക്ക് സമരത്തിന്റെ ഭാഗമായി ഇടത് തൊഴിലാളി സംഘടനകളുടെ നേതൃത്വത്തിൽ NILAMBUR ഇൽ പ്രകടനവും ധർണയും സംഘടിപ്പിച്ചു.
ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്.
ധർണ C P M area secretary Mohanan ഉദ്ഘാടനം ചെയ്തു. C I T U municipal president Mathew Karamveli അധ്യക്ഷത വഹിച്ചു. മുനിസിപ്പൽ സെക്രട്ടറി യൂസഫ് സ്വാഗതം പറഞ്ഞു. I T U സിയുടെ രാജഗോപാലൻ, വഴിയോര കച്ചവട യൂണിയൻ C I T U ജില്ലാ president Ismail, K S R T C C I T U ഭാരവാഹി കൈരളിദാസ്, ടി പി വിശ്വൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. വണ്ടൂരിൽ സമരാനുകൂലികൾ പെട്രോൾ പമ്പുകൾ അടപ്പിച്ചു. ടൗണിൽ പ്രകടനവും ധർണയും നടത്തി. തൊഴിലാളി സംഘടനാ ഭാരവാഹികൾ നേതൃത്വം നൽകി.
യുവജന വിരുദ്ധ നയങ്ങൾക്കെതിരെ, യുവജന വിരുദ്ധ നയങ്ങൾക്കെതിരെ, യുവജന വിരുദ്ധ നയങ്ങൾക്കെതിരെ സിന്ദാബാദ്. കേന്ദ്രത്തിന്റെ നയങ്ങൾക്കെതിരെ, കേന്ദ്രത്തിന്റെ നയങ്ങൾക്കെതിരെ, കേന്ദ്രത്തിന്റെ
CHALIYAR ഗ്രാമപഞ്ചായത്തിൽ സംയുക്ത ട്രേഡ് യൂണിയനുകളുടെ നേതൃത്വത്തിൽ പ്രകടനവും വിശദീകരണ യോഗവും നടത്തി.
കേന്ദ്രം വാഴും കൊള്ളക്കാരെ, കേന്ദ്രം വാഴും കൊള്ളക്കാരെ,
യൂണിയൻ നേതാക്കളായ എം വിശ്വനാഥൻ, നിഷീദ് അകമ്പാടം, സമദ് കല്ലട, മുസ്തഫ കല്ലിങ്ങൽ, സഹിൽ തുടങ്ങിയവർ നേതൃത്വം നൽകി.
Charitra Vivah Bridal Collections by Shobika Weddings.